അല്ല, സനാതനം എന്ന വാക്കിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ സനാതന ധർമ്മം എന്ന ഭാരതീയ ധർമ്മസങ്കല്പത്തെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ സനാതനം എന്ന് പറഞ്ഞാൽ എവർ ലാസ്റ്റിംഗ്, ഒരിക്കലും നശിക്കാത്തത് എന്നാണ് അർത്ഥം. അത് തെറ്റായിട്ട് മതത്തിനെക്കുറിച്ച് പലരും പറയാറുണ്ട്. ഒരു മതം സനാതനമായതുകൊണ്ട് ആ മതം ഒരിക്കലും നശിക്കില്ല. മതമല്ല, അതിലെ സംഹിതയാണ് പ്രാധാന്യം. അപ്പം സനാതനമായിരിക്കുന്നത് അതിലെ ആപ്തവാക്യങ്ങളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രജ്ഞാനം ബ്രഹ്മ. അത് ലോകം എത്ര മാറിയാലും അത് മാറുന്നില്ല. ജ്ഞാനത്തിൻ്റെ ഒരു ആധികാരികത ഉറപ്പിക്കുന്നു. തത്വമസി, അതായത് അത് നീയാകുന്നു. അതായത് ദൈവസങ്കല്പം, ദൈവം എന്ന് പറയുന്നത് നിന്നിൽ തന്നെയാണ്. അത് സനാതനമാണ്, അതൊരിക്കലും മാറുന്നില്ല. അങ്ങനെയുള്ള ആപ്തവാക്യങ്ങളാണ് സനാതനമാകുന്നത്, ഒരു മതമല്ല. മതം പ്രതിനിധാനം ചെയ്യുന്ന ആപ്തവാക്യങ്ങൾ. ഇപ്പം ഹൈന്ദവ തത്വസംഹിത അനുസരിച്ച് രൂപം കൊണ്ട് കുറേ വാക്കുകളുണ്ട്. വേദ ഉപനിഷത്തുകളിൽ പറയപ്പെടുന്ന കുറേ വാക്കുകൾ. ആ വാക്കുകളൊക്കെ ആപ്തവാക്യങ്ങളാണ്. അത് സനാതനമാണ്, അതൊരിക്കലും നശിക്കൂല. ഏത് ചിന്താഗതി വന്നാലും, ഏത് മതം വന്നാലും, ഏത് രാഷ്ട്രീയം വന്നാലും, പുതിയ സാഹചര്യങ്ങൾ എന്ത് തന്നെ വന്നാലും സ്ഥിരമായി നിലനിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ സ്ഥിരമായി നിലനിൽക്കുന്നതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അതൊരിക്കലും നശിക്കുന്നില്ല. അപ്പോൾ നാശമില്ലാത്തതെന്തോ അതാണ് സനാതനം. അത് ആപ്തവാക്യങ്ങളാണ്, ഹൈന്ദവ ആപ്തവാക്യങ്ങളാണ്. അത് ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ലാത്തത് ഞാൻ അതുകൊണ്ട് കടക്കുന്നില്ല. അങ്ങനെയുള്ള ആ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ പ്രതിഷ്ഠിതമായ കുറേ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾക്കാണ് നാശമില്ലാത്തത്. അതാണ് സനാതനം.
Thank you, sir. Thank you so much.